അത് നിങ്ങളൊന്ന് മനസ്സിലായിക്കോളി. VIJANAMAYA പ്രദേശം, അതും ഇതിൽ പറയുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. വിജനമായൊരു പ്രദേശം, പകൽ വെളിച്ചത്തിൽ VIJANAMAYA സ്ഥലത്ത് വഴിയറിയാതെ ബുദ്ധിമുട്ടുന്നവന് മലക്കുകളെയും ജിന്നുകളെയും വെച്ച് സഹായം തേടാം. ഇത് അഭൗതിക മാർഗത്തിലുള്ള സഹായതട്ടമല്ലാത്തതിനാൽ ശിർക്കല്ല എന്നിട്ട് ഒരു 3 ആശ്ചര്യചിഹ്നം, ഒരു 3 ചോദ്യചിഹ്നോട്ട് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. എവിടെയാ ഉദ്ധരിച്ചത്, ആരാ പറഞ്ഞ്, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇതിനൊക്കെ നമ്മൾ വ്യക്തമായി പല പ്രാവശ്യം മറുപടി കൊടുത്തു. എൻ്റെ ഈ പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. സലഫി പ്രസ്ഥാന വിമർശനങ്ങൾ പറയും. ഇതിൽ 100 ചില്ലാനം പേജ് മടവൂരികൾക്കുള്ള മറുപടിയാണ്, ജിന്ന് ശൈത്താൻ വിഷയത്തിലുള്ള മറുപടിയാണ്. പ്രത്യേകം നിങ്ങൾ വാങ്ങണം, വായിക്കണം. അതിലൊരു ലേഖനമുണ്ട്, മലക്കുകളെ വിളിച്ച് രക്ഷ തേടാം, മടവൂരി മാസിക. ആ ലേഖനം നിങ്ങൾ നിർത്തി നോക്കൂ. ഇവരിപ്പോ ഇസ്ലാഹ് മാസിക 2007 ഏപ്രിൽ ഒരു വാചകമാണ് എടുത്ത് ദുർവ്യാഖ്യാനിക്കുന്നത്. ആ വാചകം എന്താണെന്നറിയോ? പകൽ വെളിച്ചത്തിൽ VIJANAMAYA മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്താരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. ഇതാണിപ്പോ വളരെ നമ്മൾ ശിർക്കിലേക്ക് എത്തി എന്ന് പറയാനുള്ള വലിയ തെളിവായിട്ട്. ഇപ്പൊ VIJANAMAYA പ്രദേശത്ത് എന്നൊരു മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു, ആരുമില്ല. അപ്പൊ അയാൾ ഇങ്ങനെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണം അള്ളാന്റെ പടപ്പുകളെ, എനിക്ക് വഴികാണിച്ചു തരണേ എന്ന് വിളിച്ചു പറഞ്ഞാൽ, ഇത് മുസ്ലിയാക്കന്മാര് ചില റിപ്പോർട്ടുകൾ, ദുർബലമായ ചില റിപ്പോർട്ടുകൾ അവലംബിച്ചുകൊണ്ട് ഇസ്തിഗാസക്ക് തെളിവ് പറയുമ്പോ സാധാരണ നമ്മൾ മറുപടി കൊടുക്കാറുള്ളതാണ്. ആ റിപ്പോർട്ട് ദുർബലമാണ് മുസ്ലിയാരെ, മണ്ണാർക്കാട് വെച്ച് ഇവരെടുത്തിട്ടു റിജാലുഹു സിഖാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു റിജാല് സിക്കാത്തായതുകൊണ്ട് ഹദീസ് സഹിയാവൂല, അത് സഹിഹല്ല. ഇനി സഹിയാണെന്ന് സങ്കല്പിച്ചാൽ അതിന് ഇങ്ങക്കയിൽ തെളിവില്ല. മലക്കും ജിന്നും ഒക്കെ ഇവിടെ ഉള്ള വസ്തുക്കളെ നമ്മൾ അങ്ങോട്ട് കാണുന്നില്ലെങ്കിൽ അവരിങ്ങോട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരാൾ പറഞ്ഞു, അങ്ങനെ പറയൽ ഇസ്ലാമിലുണ്ടോ? നബി അങ്ങനെ മലക്കുകളെ അല്ലെങ്കിൽ ജിന്നുകളെ വിളിച്ച് പിന്നെ നബിയോ സഹാബികളോ ആരെങ്കിലും സഹായം തേടിയണോ മരുഭൂമിന്ന്? ഇല്ല, അങ്ങനത്തെ ഒരു റിപ്പോർട്ടും ഇല്ല, അത് ദീനില് അങ്ങനത്തെ ഒരു കൽപ്പനയില്ല. പക്ഷെ ആരെങ്കിലും അങ്ങനെ ചെയ്താലോ മുശ്രിക്കാവും.